നാട്ടിൽ ഇത്രയും വലിയ പ്രശ്നമുണ്ടാവുമ്പോൾ പാകിസ്ഥാന് തിരിച്ചടി നൽകിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യയെക്കുറിച്ചുള്ള അഭിപ്രായമാണ് ഇപ്പോൾ mareena michael പറയുന്നത്. പലരും വിമർശിച്ചുകൊണ്ടാണ് വരുന്നത്. എന്തിന്, ഇവരുടെ സിനിമകൾ പോലും ആരും കാണരുത് എന്ന് പറഞ്ഞവരും അഭിപ്രായങ്ങളുണ്ട്. കാരണം പാകിസ്ഥാൻ നമ്മളെ ആക്രമിച്ചതുകൊണ്ട് നമ്മൾ തിരിച്ചുപോയി അങ്ങോട്ടും ആക്രമിക്കുന്നത്, അവിടെ 10 പേർ ചാവുന്നു, ഇവിടെ 10 പേർ ചാവുന്നു, ഇതിൽ എന്ത് കാര്യമാണുള്ളത് എന്നാണ് mareena michael ചോദിക്കുന്നത്. ഒരു ഒത്തുതീർപ്പ് നൽകുന്നതാണ് ഏറ്റവും നല്ലതെന്നും താരം പറയുന്നു. പിന്നെ താരത്തിന്റെ സുഹൃത്തുക്കളൊക്കെ പാകിസ്ഥാനികളാണെന്നും അതുമാത്രമല്ല അവരൊക്കെ നല്ല സ്വഭാവമുള്ളവരാണ് എന്നാണ് മറീന പറയുന്നത്. ഇതിനെതിരെയാണ് സോഷ്യൽ മീഡിയയിൽ മറീനയ്ക്കെതിരെ രൂക്ഷമായ വിമർശനമുണ്ടാവുന്നത്. നമ്മുടെ നാട്ടിൽ തന്നെ ജീവിച്ചുകൊണ്ട് പലരും ഇപ്പോൾ പാകിസ്ഥാനാണ് പിന്തുണയ്ക്കുന്നത്. ഈ പലരും എന്ന് പറയുന്നത് ഇവിടെ കേരളത്തിലാണ് കുറച്ചുകൂടി കൂടുതൽ. അന്യ സംസ്ഥാനമൊക്കെ നോക്കിയാൽ ഇന്ത്യ ചുട്ട മറുപടി നൽകണം എന്ന് തന്നെയാണ് പലരും അഭിപ്രായപ്പെടുന്നത്. പക്ഷേ മറീന മൈക്കിളും റിയാസ് സലീമും പോലുള്ള ആളുകളൊക്കെ ഇപ്പോഴും പറയുന്നത് ഇന്ത്യ ചെയ്യുന്നതാണ് തെറ്റ്. പഹൽഗാമിൽ യാതൊരു തെറ്റും ചെയ്യാത്ത 26 ജീവനാണ് നഷ്ടപ്പെട്ടത്. ഇവരൊന്നും അതിനെക്കുറിച്ച് ഒരിടത്തും സംസാരിച്ചതായി കാണുന്നില്ല. എന്നാൽ അതിന് ഇന്ത്യ തിരിച്ചടി നൽകുമ്പോഴാണ് ഇവർക്കൊക്കെ കുരു പൊട്ടുന്നത്. ഒരു ഒത്തുതീർപ്പിന് ശ്രമിച്ചൂടെ, അവിടെയുള്ള പാവപ്പെട്ടവർ എന്തിനാണ് കൊല്ലുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് ഇവർ രംഗത്ത് വരുന്നത്. എന്താണ് ഈ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.